ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മാർച്ച് മാസത്തിൽ വരുന്ന മൈത്രേയ മുഹൂർത്തത്തെപ്പറ്റി പറയാനാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം maithreyamuhurtham എത്രമാത്രം പവർഫുള്ളാണ്, എത്രമാത്രം നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും നമ്മുടെ കടം പെട്ടെന്ന് അടച്ചു തീർക്കാനുമൊക്കെ ഈ ഒരു മുഹൂർത്തം നമുക്ക് വിനിയോഗിക്കാമെന്നുള്ളത്. ഇപ്പോൾ തന്നെ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് ആൾക്കാർ വന്നു ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ച് പേർക്കൊന്നും ഇതിനെപ്പറ്റി അറിവില്ലായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് പേർ കുറച്ച് സംശയങ്ങളും ചോദിച്ചിരുന്നു. അതിനൊക്കെയുള്ള മറുപടി ഞാൻ ആദ്യം പറഞ്ഞതിന് ശേഷം നമുക്ക് മൈത്രേയ മുഹൂർത്ത സമയം എപ്പോഴാണെന്ന് നോക്കാം. ആദ്യം തന്നെ മൈത്രേയ മുഹൂർത്ത സമയം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ലഗ്നവും നക്ഷത്രവും കൂടി ചേരുമ്പോഴാണ് ഈ maithreyamuhurtham സംഭവിക്കുന്നത്. അതായത് മേടലഗ്നവും അശ്വതി നക്ഷത്രവും വൃശ്ചിക ലഗ്നവും അനിഴം നക്ഷത്രവും ഇത് തമ്മിൽ കൂടിച്ചേരുമ്പോഴാണ് maithreyamuhurtham സംഭവിക്കുന്നത്. 2 മുതൽ 3 മണിക്കൂർ വരെയാണ് പർട്ടിക്കുലർലി ഈ ഒരു മൈത്രേയ മുഹൂർത്ത സമയം വരുന്നത്. നമ്മുടെ കടങ്ങൾ അടച്ചു തീർക്കാനും ആഗ്രഹം സാധിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ maithreyamuhurtham ഉപയോഗിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊരു കവർ എടുക്കുക. കവർ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് കല്യാണക്കുറി, അതുപോലെ തന്നെ കത്ത് വരുന്ന കവർ, ഇതൊക്കെയാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെളിയിൽ കടയിൽ നിന്ന് കവർ മേടിക്കാൻ കിട്ടും. അങ്ങനെ ഒരു കവർ മേടിക്കുക. ആ കവറിന് പുറത്ത് നിങ്ങൾക്ക് കടമാണെന്നുള്ളെങ്കിൽ എവിടെയാണ് ആ കടം, കാർ ലോൺ, ഹോം ലോൺ, സ്വർണം പണയം വെച്ചത്, ഇനി ആർക്കെങ്കിലും കൊടുക്കാനാണെങ്കിൽ അവരുടെ പേര് എഴുതുക. കടം കൊടുക്കാനാണ് എന്നും കൂടെ എഴുതിയതിനു ശേഷം ആ കവറിലേക്ക് ഒരു ബേ ലീഫ്, ബിരിയാണി ഇലയെടുത്ത് അതിൽ കടം തീരണമെന്ന് എഴുതുക. എഴുതേണ്ടത് ഈ ഒരു മൈത്രേയ മുഹൂർത്ത സമയത്താണ്. ശേഷം ഒരു പച്ചക്കർപ്പൂരവും ഒപ്പം പൈസ. പൈസ എന്ന് പറയുന്നത് 1 രൂപ നാണയം മുതൽ അങ്ങോട്ട് എത്ര രൂപ വരെയും നമ്മൾക്ക് ഈ കവറിലിട്ട് വെക്കാവുന്നതാണ്. ആഗ്രഹം സാധിക്കാനാണ് എന്നുണ്ടെങ്കിൽ ആ ബേ ലീഫിൽ അവിടെ നമ്മുടെ ആഗ്രഹമാണ് എഴുതേണ്ടത്. മക്കളുടെ വിവാഹം നടക്കണം, വീട് പണി നടക്കണം, കാറ് മേടിക്കണം, വീട് വാങ്ങിക്കണം, അതുപോലെയുള്ള എന്താഗ്രഹവും നമുക്ക് അവിടെ എഴുതി ഈ കവറിൽ ഇതുപോലെ തന്നെ പൈസ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എല്ലാ മാസവും maithreyamuhurtham വരാറുണ്ട്. ചില മാസങ്ങളിൽ 2 തവണ, കൂടിപ്പോയാൽ 3 തവണയാണ് ഒരു മാസം maithreyamuhurtham വരുന്നത്. ഈ മാസത്തിൽ വരുന്ന 2 തവണയോ 3 തവണയും നമ്മൾ കവറിൽ പൈസ എടുത്ത് വെക്കണമെന്നില്ല. ഒരു തവണ മാത്രം എടുത്തു വെച്ചാലും നല്ല ഫലം തന്നെ നമുക്ക് കിട്ടും. അതിൽ തന്നെ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും വരുന്ന maithreyamuhurtham വളരെ പവർഫുള്ളാണ്. അതുകൊണ്ട് അങ്ങനെ വരുന്ന ദിവസങ്ങൾ നമ്മൾ ഒരിക്കലും ഒഴിവാക്കാനും പാടില്ല. മൈത്രേയ മുഹൂർത്തത്തിന് പുലവാലായ്മ, പീരിയഡ്സ്, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല തുടങ്ങിയിട്ടുള്ള യാതൊരു കാര്യങ്ങളും നമ്മളെ ബാധിക്കുന്നതല്ല. ഇപ്പം നമ്മൾ ജോലിക്ക് പോവുകയാണ്, യാത്രക്കിടയിലാണ് ഈ maithreyamuhurtham വരുന്നതെന്നൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് പൈസായും ബേ ലീഫും കവറും ഒക്കെ എടുത്തുകൊണ്ട് നമുക്ക് പോകാം. എന്നിട്ട് ആ സമയം വരുമ്പോൾ നമുക്കിത് എഴുതി പൈസ ചേർത്ത് കവറിനുള്ളിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. പിന്നെ ഒരാളെനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചിരുന്നു, എല്ലാ മാസവും ഈ കവറ് മാറണമോ എന്ന്. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആദ്യം വെച്ച കവറിൽ തന്നെ ആ കവറിൽ എഴുതിയ കടം തീരുന്നോടം വരെ നമുക്ക് ആ കവറ് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് 3 കടം ഉണ്ട് എന്നുണ്ടെങ്കിൽ 3 കടത്തിന് 3 കവറ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കണം. ഒരു കവറിൽ തന്നെ എല്ലാം കൂടെ എഴുതി വെക്കാൻ പാടില്ല. പൂജാമുറിയിലാണോ ഇത് സൂക്ഷിച്ച് വെക്കേണ്ടതെന്ന് ചോദിച്ചിരുന്നു. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മളെ ഇത് പീരിയഡ്സും പുലവാലായ്മയും ഒന്നും ഇത് ബാധിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളിത് പൂജാമുറിയിൽ സൂക്ഷിച്ച് വെക്കേണ്ട കാര്യമില്ല. കാരണം ഏതെങ്കിലും ഒരു മാസം ചിലപ്പോൾ പീരിയഡ് സമയത്താണ് ഈ മൈത്രേയ മുഹൂർത്തം വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് മിസ്സായി പോകും. അതുകൊണ്ട് തന്നെ വീട്ടിൽ സുരക്ഷിതമായ ഒരിടത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതിയാകും. അതുമാത്രവുമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ട്രാൻസാക്ഷനും അതുപോലെ ഇപ്പോൾ 5000 രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചു, 2000 രൂപ നിങ്ങൾക്ക് ആ സമയത്ത് കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൈത്രേയ മുഹൂർത്ത സമയത്ത് കവറിലെടുത്ത് വെക്കുന്നതിന് പകരമായിട്ട് ആ പണം നേരിട്ട് അവർക്ക് കൊടുക്കാവുന്നതാണ്. അത് ഓൺലൈൻ ട്രാൻസാക്ഷനായിട്ടും ചെയ്യാം, അതല്ല നേരിട്ട് കൊടുക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി ബാങ്ക് ലോണൊക്കെ മാസാമാസം ഇൻട്രസ്റ്റ് അടയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മൈത്രേയ മുഹൂർത്തം വരുന്ന ദിവസമാണ് നിങ്ങൾക്ക് ആ ഡേറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ സമയവും നിങ്ങൾക്ക് പൈസ അടയ്ക്കാൻ വേണ്ടി വിനിയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം കടം വീടിയാൽ ആ പൈസ എന്ത് ചെയ്യണമെന്നൊരാളെന്നോട് ചോദിച്ചിരുന്നു. അത് നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. കുലദൈവ ക്ഷേത്രത്തിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വിളക്ക്, തിരി, സാമ്പ്രാണി, പൂവ്, പട്ട് ഇവയൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് ഉപയോഗിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള ക്ഷേത്രങ്ങൾ എവിടെയാണോ അവിടെയും ഇതുപോലെ മംഗളവസ്തുക്കൾ വാങ്ങിച്ചു കൊടുക്കാൻ ഉപയോഗിക്കാം. ഇനി അതല്ല, ഒരുപാട് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ വിളക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി എല്ലാ മാസവും 1 രൂപ 2 രൂപയൊക്കെയാണ് കവറിലെടുത്ത് വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് അമ്പലത്തിലെ കാണിക്ക വഞ്ചിയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാവുന്നതുമാണ്. ഇപ്പം ഇതിൻ്റെ ഡൗട്ട്സൊക്കെ ക്ലിയറായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് മാർച്ച് മാസത്തിലെ മൈത്രേയ മുഹൂർത്ത സമയം എപ്പോഴാണെന്ന് നോക്കാം. മാർച്ച് മാസം നമുക്ക് 3 തവണ മൈത്രേയ മുഹൂർത്തം വരുന്നുണ്ട്. ആദ്യത്തെ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത് 3/3/2025 തിങ്കളാഴ്ചയാണ്. അന്ന് രാവിലെയാണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. രാവിലെ 8:46 മുതൽ 10:33 വരെയാണ് സമയം. ഈ സമയത്തിനുള്ളിലാണ് നിങ്ങൾ കവറിൽ പണമെടുത്ത് വെക്കേണ്ടത്. മേടലഗ്നവും അശ്വതി നക്ഷത്രവും കൂടിച്ചേരുന്ന സമയം. ഇനി രണ്ടാമത്തെ സമയമെന്ന് പറയുന്നത് 19/3/2025 ബുധനാഴ്ച രാത്രി 10:05 അവസാനിക്കുന്നത് 20-ാം തീയതി അർദ്ധരാത്രി 12:16 അതായത് വൃശ്ചിക ലഗ്നവും അനിഴം നക്ഷത്രവുമാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് റിമൈൻഡറൊക്കെ വെച്ച് പൈസ എടുത്ത് കവറിൽ വെക്കാവുന്നതാണ്. ഇനി മാർച്ച് മാസത്തിലെ അവസാനത്തെ maithreyamuhurtham വരുന്നത് 31/3/2025 തിങ്കളാഴ്ചയാണ്. അതും അതിരാവിലെ 6:56 മുതൽ 8:43 വരെയാണ്. ഈ ഒരു സമയത്തിനുള്ളിൽ വേണം നമ്മൾ കവറിൽ പണമെടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. മേടം ലഗ്നവും അശ്വതി നക്ഷത്രവും കൂടിച്ചേരുന്ന സമയമാണ് maithreyamuhurtham വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയങ്ങളൊക്കെ നേരത്തെ തന്നെ ഫോണിൽ റിമൈൻഡറൊക്കെ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഒരു 5000 രൂപ മാത്രം കടമുള്ളവരാണ് എങ്കിൽ പോലും ഈ ഒരു സമയം വിനിയോഗിക്കാൻ ശ്രമിക്കണം. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ കടം വളരെ പെട്ടെന്ന് തീർന്നിരിക്കും. ഒരുപാട് പേര് ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, കടം തീരുക എന്നുള്ള ഉദ്ദേശം മാത്രമല്ല, ഇതിനുള്ളത് ആഗ്രഹ സാഫല്യവും കൂടിയാണ്. ഞാൻ എൻ്റെ അനുഭവവും ഇതിനു മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് നാളായിട്ടും സാധിക്കാത്ത ഒരാഗ്രഹം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ maithreyamuhurtham ശരിയായ രീതിയിലൊന്ന് വിനിയോഗിച്ചാൽ തീർച്ചയായും വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.